പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കേരളത്തിൽ കഴിഞ്ഞ ഡിസംബർ ഒമ്പതാം തീയതി നടന്ന, അല്ലെങ്കിൽ ഡിസംബർ ഒമ്പതിനും പതിനൊന്നിനും നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടിക്ക് ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള വിജയം ലഭിച്ചത് തിരുവനന്തപുരം കോർപ്പറേഷനിലാണ്. ബി ജെ പി ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് ശതമാനം വോട്ടാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. അവർക്ക് പത്തൊമ്പത് ശതമാനം വോട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പത്തൊമ്പത് ശതമാനം വോട്ടിൽ നിന്ന് പതിനാല് ശതമാനം വോട്ടിലേക്ക് താഴുകയാണ് ബി ജെ പി ചെയ്തത്. അപ്പോൾ ബി ജെ പിയുടെ പ്രകടനം വളരെയേറെ മോശമായ പശ്ചാത്തലത്തിലും ബി ജെ പിക്ക് പറഞ്ഞു നിൽക്കാനും പിടിച്ചു നിൽക്കാനും കഴിയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേടിയ മിന്നുന്ന വിജയമാണ്. തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ ബി ജെ പി അധികാരത്തിലെത്തും എന്ന് പൊതുവിൽ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആ പ്രതീക്ഷയുടെ കാരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അവർക്ക് മുപ്പത്തിയഞ്ച് കൗൺസിലർമാരുണ്ടായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരധികാരത്തിലെത്തും എന്നുള്ള ഒരു ധാരണ പൊതുവിൽ ഉണ്ടായിരുന്നു. അവരേതാണ്ട് അമ്പത് പേരോ മറ്റോ ജയിച്ചു. ഒരു ഒന്ന് രണ്ട് ഒന്ന് ഒന്നോ രണ്ടോ പിന്നെ സ്വതന്ത്രന്മാരുടെ ഭൂരിപക്ഷവും സ്വതന്ത്രന്മാരുടെ പിന്തുണയും കൂടെ ഉറപ്പാക്കി അവർ കേവല ഭൂരിപക്ഷം അവർ ഉറപ്പാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് പത്തൊമ്പത് സീറ്റിലേക്ക് വന്നു. സി പി എം അമ്പത്തിരണ്ട് സീറ്റിൽ നിന്ന് ഇരുപത്തി ഒൻപത് സീറ്റിലേക്ക് പോയി. കോൺഗ്രസും പിന്നെ ബി സി പി എമ്മും ഒരുമിച്ച് ചേരുന്നില്ല എന്ന് തീരുമാനിച്ചു. പ്രതിപക്ഷത്തിരിക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ ബി ജെ പി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആദ്യമായി അധികാരത്തിലേക്ക് വന്നു. കേരളത്തിൽ ആകെപ്പാടെ ഒരു കോർപ്പറേഷനാണ് ബി ജെ പിക്ക് ഉള്ളത്. ആറ് കോർപ്പറേഷനുകളിൽ ഒരു കോർപ്പറേഷനിൽ മാത്രമാണ് സി പി എം ഉള്ളത്. അഞ്ച് കോർപ്പറേഷനിൽ ഒരു കോർപ്പറേഷനിൽ മാത്രമാണ് സി പി എം ഉള്ളത്. ഒരിടത്ത് ബി ജെ പി, മൂന്നിടത്ത് യു ഡി എഫ്. അങ്ങനെയാണ് അതിൻ്റെ ഒരു നില. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി നേടിയ വിജയം വളരെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. ദേശീയ മാധ്യമങ്ങൾ തന്നെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ബി ജെ പിയുടെ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള വരവ് ആഘോഷമാക്കിയത്. തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൻ്റെ തലസ്ഥാനമാണ് തിരുവനന്തപുരം. ആ തിരുവനന്തപുരത്തെ നാല് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് നൂറ്റിയൊന്ന് വാർഡുകളുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ. സ്വാഭാവികമായി അവിടെ ബി ജെ പി അധികാരത്തിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ ആ നാല് നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് സാധ്യത എന്ന് കൽപ്പിക്കുന്നവരുണ്ട്. ഇപ്പോൾ തന്നെ വട്ടിയൂർക്കാവിലും നേമത്തും അവർക്ക് നിയമസഭാ മണ്ഡലം എടുത്താൽ തന്നെ ഭൂരിപക്ഷമുണ്ട്. അപ്പോൾ ആ നിലയിൽ അവർ അധികാരത്തിലേക്ക് വന്നു. ആദ്യമൊക്കെ ആർ ശ്രീലേഖ എന്ന് പറയുന്ന വനിത മേയറാകും എന്നാണ് കേട്ടിരുന്നത്. എന്നാൽ അവസാന ഘട്ടം വന്നപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു. വി വി രാജേഷ് എന്ന് പറയുന്ന ബി ജെ പി നേതാവ് മേയറായി. ആശാനാഥ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വനിത ഡെപ്യൂട്ടി മേയറുമായി അധികാരം ഏറ്റെടുത്തു.
സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ ഞാൻ ഈ ചെയ്യാൻ പോകുന്ന ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു കോൺട്രഡിക്ടറി ആയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. എൻ്റെ ഈ വീഡിയോയുടെ തലവാചകം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ C P M ഭരണം തുടരുമോ എന്നാണ്, ചോദ്യചിഹ്നം. ഇതിനിടയിൽ കാത്തിരുന്ന് കാണാം എന്ന് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നും. എൻ്റെ പ്രേക്ഷകർക്ക് സ്വാഭാവികമാണ് അത്ഭുതം തോന്നുക. കാരണം ബി ജെ പി ഭൂരിപക്ഷം നേടിയ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി എം ഭരണം തുടരുമോ എന്ന് ചോദിക്കുന്നതിനകത്ത് ഒരു അസ്വാഭാവികത ഉണ്ടല്ലോ. അത് എൻ്റെ പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നിയാൽ അതിൽ അത്ഭുതമില്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ എൻ്റെ ഈ വീഡിയോയുടെ തലവാചകത്തെ സാധൂകരിക്കുന്ന അതായിരിക്കും എന്നുള്ളത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാവും. സുഹൃത്തുക്കളെ, നമുക്കറിയാം രണ്ടായിരം ആണ്ട് മുതൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എം ആണ്. അതായത് ശിവൻകുട്ടി മേയറായിരുന്നു, ജയൻ ബാബു മേയറായിരുന്നു, ഒരു ജെ ചന്ദ്രിക, ജെ ചന്ദ്ര, ഒരു ചന്ദ്രിക, അതിനുശേഷം വി കെ പ്രശാന്ത്, അതിനുശേഷം ആര്യ രാജേന്ദ്രൻ. അങ്ങനെ ആറ് മേയർമാർ തുടർച്ചയായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചതിന് ശേഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ കോർപ്പറേഷൻ ഭരണം ബി ജെ പിക്ക് കിട്ടുന്നത്. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ കോർപ്പറേഷൻ ഭരണം ബി ജെ പിക്ക് ലഭിക്കാനുള്ള കാരണം നമ്മൾ ആദ്യമായി പരിശോധിക്കുമ്പോൾ അത് ബി ജെ പിയുടെ നേട്ടം കൊണ്ടാണോ അതോ സി പി എമ്മിൻ്റെ ഭരണത്തിൻ്റെ വൈകല്യം കൊണ്ടാണോ? അതാണ് നമ്മൾ ആദ്യം അതിലൊരു ഒരു തീരുമാനത്തിലെത്തേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ബി ജെ പിക്ക് അധികാരം കൊടുക്കുക എന്നുള്ളതായിരുന്നില്ല ജനങ്ങളുടെ ലക്ഷ്യം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വോട്ടർമാരുടെ ലക്ഷ്യം എങ്ങനെയെങ്കിലും ഈ സി പി എം ഭരണത്തെ ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു. കോർപ്പറേഷനിലെ വോട്ടർമാരെന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെ അണികൾക്കുൾപ്പെടെ എങ്ങനെയെങ്കിലും ഈ നശിച്ച, ഈ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സി പി എം ഭരണത്തിന് ഒരവസാനം കാണുക എന്നുള്ളതായിരുന്നു. അങ്ങനെ അവർ നോക്കിയപ്പോൾ അതിൽ കോൺഗ്രസും ഉണ്ട്, ബി ജെ പി ഉണ്ട്. നോക്കുമ്പോൾ കോൺഗ്രസിനേക്കാൾ അധികാരത്തിൽ വരാൻ സാധ്യതയുള്ള ശക്തമായ സംഘടനാ സംവിധാനമുള്ള ഒരു പാർട്ടി ബി ജെ പി ആയതുകൊണ്ട് അവർ ബി ജെ പിക്ക് കൂടുതൽ സീറ്റ് കൊടുത്തു. പക്ഷേ കോൺഗ്രസിനും കൊടുത്തു. കോൺഗ്രസിൻ്റെ സീറ്റും ഏതാണ്ട് ഇരട്ടിയായി, ഏതാണ്ട് ഒമ്പതിൽ നിന്ന് പത്തൊമ്പതിലേക്ക് അവർ വന്നു. ബി ജെ പി മുപ്പത്തഞ്ചിൽ നിന്ന് അൻപതിലേക്ക് വന്നു. സി പി എം അമ്പത്തിരണ്ടിൽ നിന്ന് ഇരുപത്തൊമ്പതിലേക്ക് വന്നു. അപ്പോൾ സി പി എം ആണ് കുറഞ്ഞത്. ബി ജെ പിയും ഗുണമുണ്ടാക്കി, യു ഡി എഫും ഗുണമുണ്ടാക്കി. കൂടുതൽ ഗുണം ബി ജെ പിക്കുണ്ടായി, അവർ അധികാരത്തിലേക്ക്. അപ്പോൾ ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ബി ജെ പിയുടെ നേട്ടം കൊണ്ടൊന്നും അല്ല അവരിവിടെ അധികാരത്തിൽ വന്നത്, മറിച്ച് സി പി എമ്മിൻ്റെ കോട്ടം കൊണ്ടാണ്.
രണ്ടായിരത്തി രണ്ടായിരം മുതൽ തുടരുന്ന ഈ അഴിമതി ഭരണത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും തിരുവനന്തപുരത്തെ പിന്നെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് രക്ഷപ്പെടണമായിരുന്നു. ആ രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമാണ് അവർ ഈ ഇപ്പോൾ ഇതിൽ കൂടി കണ്ടുപിടിച്ചത്. അവർക്ക് സി പി എം ഭരണത്തിൽ നിന്ന് മോചിതരാവുക, ലിബറേറ്റഡ് ആവുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ബി ജെ പിക്ക് മുപ്പത്തഞ്ച് സീറ്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷക്കാലം. അവർ കുറേ സമരമൊക്കെ ചെയ്തു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവർക്ക് വേണമെങ്കിൽ ശക്തമായ സമരം നടത്തിയിരുന്നുവെങ്കിൽ അവർക്ക് ഈ സി പി എം ഭരണത്തെ ഇതിനു മുന്നിൽ തന്നെ മുട്ടുകുത്തിപ്പിക്കാമായിരുന്നു. സി പി എമ്മിൻ്റെ ഈ കോർപ്പറേഷൻ ഭരണത്തിൽ നിന്ന് ഭരണത്തെ രാജിവെപ്പിക്കുന്ന നിലയിലുള്ള അതികഠിനമായിട്ടുള്ള സമരമുറകൾ ഈ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടത്താമായിരുന്നു. കോൺഗ്രസ് എട്ടോ ഒമ്പത് പേരെ ഉള്ളായിരുന്നു, അതുകൊണ്ട് കാര്യമില്ല. പക്ഷേ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എടുത്ത് നോക്കിയാൽ കുറേ സമര പ്രഹസനങ്ങൾ അവർ നടത്തി. കുറേ സമരങ്ങൾ നടത്തിയെന്ന് ചോദിച്ചാൽ കുറേ സമരങ്ങൾ നടത്തി. പക്ഷേ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നടന്ന ഈ അതിരൂക്ഷമായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള അഴിമതി ഭരണത്തെ മുട്ടുകുത്തിപ്പിക്കുന്ന നിലയിലുള്ള ഭരണമൊന്നും അവർ നടത്തിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോൾ അവർ അവകാശപ്പെടുമായിരിക്കും, പക്ഷേ എനിക്കത് തോന്നിയിട്ടില്ല. അപ്പോൾ എന്ന് മാത്രമല്ല, ആ കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും സി പി എമ്മുമായി ഒത്തുകളിക്കുന്ന ഒരു ബി ജെ പി നേതൃത്വമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ളത് എന്നുള്ള നിലയിലുള്ള വ്യാപകമായിട്ടുള്ള ആരോപണങ്ങൾ ജനങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. വ്യാപകമായിട്ടുള്ള ആരോപണങ്ങൾ. ആ ആരോപണങ്ങളുടെ പ്രഭവ കേന്ദ്രമായി നിന്ന ഒരാളാണ് സി പി ഇപ്പോൾ ബി ജെ പിയുടെ മേയർ സ്ഥാനാ മേയറായി വന്നിരിക്കുന്നത് എന്നുള്ളത് നിർഭാഗ്യകരമായ ഒരു വസ്തുതയാണ് എന്ന് പറയാതെ വയ്യ. അത് മറ്റൊരാളുമല്ല, വി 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 രാജേഷ് തന്നെയാണ്. വി വി രാജേഷുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് പുറത്തല്ല, അതിനേക്കാൾ കൂടുതൽ ബി ജെ പിക്ക് അകത്ത് തന്നെ വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. യഥാർത്ഥത്തിൽ ഈ വി വി രാജേഷിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിനെതിരെ എനിക്കിതുവരെ കേസും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടുമില്ല. യാതൊരു അധികാര സ്ഥാനങ്ങളിലും ഇല്ലാതിരുന്ന വി വി രാജേഷ് വലിയ തോതിൽ സമ്പന്നനായി എന്ന് പറയുന്ന നിലയിലുള്ള സംസാരങ്ങൾ ബി ജെ പിക്ക് അകത്തുനിന്ന് തന്നെയാണ് ഞാൻ കൂടുതൽ മനസ്സിലാക്കിയതെന്ന് പറയുന്നതിന് എനിക്ക് മടിയില്ല. ബി ജെ പിക്ക് പുറത്തും ആരോപണങ്ങളുണ്ടായിരുന്നു, പക്ഷേ ബി ജെ പിക്ക് അകത്ത് നിന്ന് അണികൾക്കിടയിൽ നിന്നും നേതാക്കന്മാർക്കിടയിൽ നിന്നും ഒക്കെ തന്നെ വി വി രാജേഷിനെ കുറിച്ചിട്ട് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ, അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ കാര്യങ്ങൾ, സി പി എമ്മുമായി ഒത്തുകളിക്കുകയാണ് എന്ന് പറയുന്ന വാർത്തകൾ ഒക്കെ തന്നെ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനൊരു വീഡിയോയും ഇയാളെ കുറിച്ചിട്ട് എനിക്കൊന്ന് എനിക്കൊന്ന് ഒരു ഒരു വർഷം മുമ്പ് ഞാൻ ചെയ്തത്. അന്ന് അയാൾ വാട്സപ്പിലൂടെ എന്നോട് ബന്ധപ്പെടാനുള്ളൊരു ശ്രമം, എന്നോട് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞ ശ്രമമാണ് നടത്തി. ഞാനതിനൊന്നും നിന്നു കൊടുത്തില്ല, അതങ്ങനെ പോവുക ചെയ്തത്. അയാൾ തിരുവനന്തപുരത്തുണ്ടാക്കിയിട്ടുള്ള പിന്നെ പിന്നെ വീടുമായി ബന്ധപ്പെട്ടും അല്ലാതെയൊക്കെ തന്നെ ഒരുപാട് ആരോപണങ്ങളുണ്ട്. അതൊക്കെ ഞാനന്ന് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഞാനതിനൊന്നും കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആകെപ്പാടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് എന്തോ ഒരു ലാംബ്രട്ട സ്കൂട്ടറുമായി വന്ന ഇയാൾ ഇപ്പോൾ വലിയ തോതിൽ പണമുണ്ടാക്കി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അതിശക്തമായി സി സി പിന്നെ ബി ജെ പിക്ക് അകത്ത് തന്നെ നിലനിൽക്കുന്നുണ്ട്.
അദ്ദേഹം ഇത്തവണയും മത്സരിച്ചു, അദ്ദേഹം ജയിച്ചു. അദ്ദേഹമാണ് ഇപ്പോൾ മേയറായി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് വലിയ തോതിലുള്ള അസംതൃപ്തി ബി ജെ പിക്കകത്ത് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ചായ കുടിക്കാനായിട്ട് കടയിൽ ചെന്നു. കടയിൽ ചെന്നപ്പോൾ ഒരു പരിചയക്കാരനെ കണ്ടു. അയാൾ നേരത്തെ എന്നോട് പരിചയപ്പെട്ട് എന്നെ പരിചയപ്പെട്ടിട്ടുണ്ട്. സാർ, ഞാൻ സി പി എം ആയിരുന്നു, പക്ഷേ ഞാൻ കുറേ കാലം മുമ്പ് ബി ജെ പി ആയി, ഇവിടെ കോർപ്പറേഷനിൽ ബി ജെ പി ജയിക്കുമോ സാർ എന്നൊക്കെ ചോദിച്ച് പിന്നെ എന്നോട് സംസാരിച്ചിട്ടുള്ള ആളെ ഞാനിപ്പോൾ ചായ കുടിക്കാൻ പോയപ്പോൾ കണ്ടു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സുഹൃത്തെ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി ഭരണം, സി പി എം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി അധികാരത്തിൽ വന്നെങ്കിലും സി പി എം ഭരണം തുടരുമോ എന്ന് സംശയിച്ച് സംശയം ചോദിച്ചുകൊണ്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ ബി ജെ പിക്കാരൻ എന്നോട് പറഞ്ഞത്, സാർ അത് സാർ ചെയ്യണം എന്നാണ്. ഈ വീഡിയോ ആ ബി ജെ പിക്കാരൻ കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ചിരി വരും. പക്ഷേ അയാൾ എന്നോട് പറഞ്ഞു, സാറേ അത് ചെയ്യണം. അപ്പോൾ ബി ജെ പിക്കാർക്ക് പോലും പുതിയ മേയർ വന്നു കഴിഞ്ഞപ്പോൾ സി പി എം ഭരണം തുടരുമോ എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തു ചോദിച്ചപ്പോൾ ചെയ്യണം എന്നാണ് അവരുടെ കൂടി ആഗ്രഹം എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും വി വി രാജേഷിനെ കുറിച്ചിട്ട് ഒരുപാട് ഒരു പിടി ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെ നിലവിലുണ്ട്. അയാളുടെ വീടിന് മുമ്പിൽ തന്നെ ഇത് സംബന്ധിച്ചിട്ടുള്ള ബോർഡുകളും പിന്നെ പോസ്റ്ററുകളും ഒക്കെ ഇതിനു മുമ്പ് വന്നതൊക്കെ തന്നെ ചർച്ച ചെയ്യുകയും മാധ്യമങ്ങളിൽ വരികയൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പം അയാൾ മേയറുമായി ബന്ധപ്പെട്ട് നടന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അതുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിച്ചു. സുഹൃത്തുക്കളെ, ഞാൻ വിശ്വസിച്ചിരുന്നത് ബി ജെ പിയുടെ മേയർ ഇവിടെ അധികാരത്തിൽ വന്നാൽ ആ മേയർ നടത്തുന്ന ആദ്യത്തെ പ്രസ്താവന എന്ന് പറയുന്നത് രണ്ടായിരം മുതലുള്ള സി പി എമ്മിൻ്റെ അഴിമതികൾ ഞങ്ങൾ സമയബന്ധിതമായി പുറത്തു കൊണ്ടുവരും എന്നാണ്. അങ്ങനെ പറയുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. രണ്ടായിരം മുതൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്തായിരം കോടി രൂപയുടെയെങ്കിലും അഴിമതി പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്നാണ് വിശ്വസിച്ചത്. അത് പറയും എന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ അങ്ങനൊന്നും പറയുന്നതിന് പകരം ഞങ്ങൾ വികസനം കൊണ്ടുവരും എന്ന് പറഞ്ഞു എന്നാണ് കേൾക്കുന്നത് പുതിയ മേയർ. അത് പറയാം, അത് പറയേണ്ടത് തന്നെയാണ്. പക്ഷേ ആദ്യം ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് ഈ മേയറുടെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു പ്രസ്താവന വരും എന്നാണ്. അത് കണ്ടില്ല. ഇപ്പം ഞാൻ കേൾക്കുന്നത് എന്തോ ഒരു കോൺഗ്രസ്സുകാരൻ കൊണ്ടുവന്ന് എന്തോ ഒരു നിവേദനം കൊടുത്തു. അപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ആര്യ രാജേന്ദ്രൻ്റെ നാനൂറ് കോടി രൂപയുടെ അഴിമതി അന്വേഷിക്കണം എന്ന് പറഞ്ഞ് നിവേദനം കൊടുത്തു. അത് അന്വേഷിക്കും എന്ന് മേയർ പറഞ്ഞു എന്നാണ് ഞാൻ കേൾക്കുന്നത്. പക്ഷേ മേയറുടെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു പ്രസ്താവന വരും എന്ന് ഞാൻ വിചാരിച്ചിരുന്നു, അത് വന്നില്ല. അത് നിരാശാജനകമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. അതാണ് ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, ഈ മേയർ മേയർ സ്ഥാന മേയർ സ്ഥാനാർത്ഥിയെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഉടനെ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയെ വിളിച്ചു എന്ന് കേൾക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയെ വിളിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ പി എ ആയിരുന്നു, അപ്പോൾ മുഖ്യമന്ത്രി ഇല്ലായിരുന്നു. കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ഇങ്ങോട്ട് തിരിച്ച് വിളിച്ചു, അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ കാണുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിനെ ന്യായീകരിക്കാം. ഞാനൊരു മേയർ സ്ഥാനാർത്ഥിയായിട്ട് വന്നു, അപ്പോൾ മുഖ്യമന്ത്രിയെ വിളിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സാമാന്യ മര്യാദയാണ്, ഞാനത് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ന്യായീകരിക്കാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പല ന്യായീകരണങ്ങളും ഇപ്പോൾ ഉണ്ടല്ലോ. എല്ലാവരെയും വേണമെങ്കിൽ വിളിക്കാം, ഞാനിങ്ങനെ മേയറായതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കാം. പക്ഷേ ന്യായീകരിക്കുമ്പോൾ തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള ചില രാഷ്ട്രീയങ്ങൾ അതിനകത്ത് കിടപ്പുണ്ട്.
അതെന്താന്ന് ചോദിച്ചാൽ ബി ജെ പി ഏറ്റവും ശത്രുവായിട്ട് കാണേണ്ടത് സി പി എമ്മിനെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ചിലപ്പോൾ ബി ജെ പിക്കാർക്ക് അങ്ങനെ അല്ലായിരിക്കാം, പക്ഷെ ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെ പിന്നെ മേയർ വിളിച്ചതായിട്ട് ഞാൻ അറിഞ്ഞില്ല. ഇനിയിപ്പോൾ വിളിച്ചിട്ട് ഞാൻ അറിയാത്തതാണോ എന്നെനിക്കറിയില്ല. എന്തായാലും പ്രതിപക്ഷ നേതാവിനെ വിളിച്ചതായിട്ട് നമുക്ക് വാർത്തകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മുഖ്യമന്ത്രി വിളിച്ചപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയെ വിളിച്ചു, ഞാൻ എൻ്റെ കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവിനെയും വിളിച്ചു എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവിനെ വന്നിട്ടില്ല, മുഖ്യമന്ത്രി വിളിച്ചിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് ഒരു അസ്വാഭാവികത തോന്നുന്നുണ്ട് എന്ന് പറയാൻ എനിക്ക് മടിയില്ല. അപ്പോൾ അഴിമതിയെക്കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ വികസനത്തെക്കുറിച്ചിട്ട് മേയർ പറയുന്നു. അധികാരത്തിൽ കയറിയ ഉടനെ തന്നെ മുഖ്യമന്ത്രി വിളിക്കുന്നു. ഇതൊക്കെ അസ്വാഭാവികമാണ്. ഞാനൊരു ദോഷൈകതൃക്കായതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, പക്ഷേ ഇതൊക്കെ അസ്വാഭാവികമാണ് എന്ന് പറയാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. വി വി രാജേഷ് മേയറായതിപ്പം മുതൽ ഇവിടെ ഒരു സി പി എം ഭരണം തുടരുമോ എന്നുള്ള സംശയം എന്നെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളതൊരു വസ്തുതയാണ്. അത് എൻ്റെ ഒരു തോന്നലായിരിക്കാം, അല്ലാതാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സി പി എംകാരുടെ അഴിമതി സമയബന്ധിതമായി പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് പി വി രാജേഷിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയും ഉത്തരവാദിത്വവും ബാധ്യതയും കടമയുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്രത്തോളം വി വി രാജേഷിനത് ചെയ്യാൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് ഗൗരവതരമായിട്ടുള്ള സംശയങ്ങളുണ്ട്. സി പി എംകാരുമായിട്ടുള്ള ഒത്തുകളിക്കുള്ള സാധ്യത ഞാൻ തള്ളുന്നില്ല. കാരണം രാജേഷിൻ്റെ നേതാക്കന്മാരതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജേഷിൻ്റെ നേതാക്കന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി പിണറായി വിജയനെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ജയിലിൽ കിടക്കേണ്ട പിണറായി വിജയൻ ഇപ്പോഴും ഇവിടെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്. വടക്കേ ഇന്ത്യയിൽ പല നേതാക്കന്മാരെയും ഒരു മുഖ്യമന്ത്രിയെ പോലും ഒരു തെളിവുമില്ലാതെ നാല് നാല് മാസം ജയിലിലിട്ട ബി ജെ പിക്കാരായിട്ടുള്ള രാജേഷിൻ്റെ നേതാക്കന്മാർ പിണറായി വിജയനെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും തയ്യാറായിട്ടില്ല. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് സി പി എമ്മിൻ്റെ അഴിമതി എത്രത്തോളം ഇവർക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് സി പി എം ഭരണം ഇനിയും തുടരുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയം ഉണ്ട്. ഞാൻ കാത്തിരുന്ന് കാണാം എന്ന് മാത്രമേ ആ കാര്യത്തിൽ പറയുന്നുള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ സി പി എംകാരെ ഈ കോർപ്പറേഷൻ നടത്തിയ അഴിമതി സംബന്ധിച്ച് വിശദമായിട്ടുള്ളൊരു നിവേദനം ഞാൻ തയ്യാറാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ നിവേദനം ഞാൻ തിരുവനന്തപുരം മേയർക്ക് കൊടുക്കുന്നതായിരിക്കും. വിശദമായിട്ടുള്ളൊരു നിവേദനം. ആ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി സി പി എംകാർക്കെതിരായിട്ടുള്ള അഴിമതി അഴിമതികൾ ഈ മേയറുടെ നേതൃത്വത്തിൽ അന്വേഷിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അന്വേഷിച്ചാൽ നല്ലത്, അത് അന്വേഷിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇനി അത് അന്വേഷിച്ചിരിക്കുന്നതിനുള്ള പണികൾ മന്ദഗതിയിൽ പോവുകയും സി പി എമ്മുമായിട്ടുള്ള ഒത്തുകളിക്കൊക്കെ ഉള്ളൊരു ശ്രമമാണ് തിരുവനന്തപുരം മേയറുടെ ഭാഗത്തു നിന്നൊക്കെ വന്ന വന്ന് വരുന്നതെങ്കിൽ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഈ ബി ജെ പി ഭരിക്കുന്ന ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മുന്നിൽ പോയി കിടക്കാൻ, മുന്നിൽ പോയി സമരമിരിക്കാൻ ഞാൻ നിർബന്ധിതരാകും എന്ന് മാത്രമാണ് ഈ ബി ജെ പിയുടെ പിന്നെ മേയറായിട്ടുള്ള വി വി രാജേഷിനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇവിടെ സി പി എമ്മിൻ്റെ ഭരണം ഇനി തുടരുമോ എന്നുള്ള സംശയം എനിക്ക് മാത്രമല്ല ബി ജെ പി അണികൾക്ക് പോലും ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്കിന്ന് നേരിട്ട് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ബ- രാജേഷിനെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത് ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ നിവേദനം കൊടുക്കുന്നതായിരിക്കും. അത് അന്വേഷിച്ചാൽ അത്രയും നല്ലത്. അത് അന്വേഷിച്ചില്ലെങ്കിൽ ഞാൻ എൻ്റെ സമരമാർഗങ്ങൾ ഏഹ്, അവലംബിക്കാൻ ഞാൻ നിർബന്ധിതരായിരിക്കും എന്നാണ് എനിക്ക് വി വി രാജേഷിനോട് സൂചിപ്പിക്കാനുള്ളത്.